ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ മാലതിയും ഗംഗാധരനും കൂടി നമ്മുടെ വൈജിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജിക്ക് പറയാനുള്ളത്, ഇതൊന്നും അത്രയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അവൾ ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇത് ഞാൻ നിർത്തിക്കും, ദേ അവളുടെ കാരണം അടിച്ച് പുകച്ച് ഞാൻ ഇവിടുന്ന് ഓടിക്കും, ക്ഷമയുടെ നെല്ലിപ്പലകയിലേക്ക് ഇറങ്ങി നിൽക്കുക ഞാൻ, എൻ്റെ ക്ഷമ ആർക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ മാലതി പറഞ്ഞു, വൈജയ് നീ ഒന്ന് അടങ്ങ്, പിന്നെ ഇനി എങ്ങോട്ട് അടങ്ങാന്, ഇങ്ങനെ ഒരു സംഭവം മാലതിയടുത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അയ്യോ, അത് വലിയ സെറ്റപ്പ് തന്നെയാ. ഭാര്യയെ കാണണ്ട, മക്കളെ കാണണ്ട, വേറെ ആരെയും കാണണ്ട, വേലക്കാരിയെ മാത്രം നാഴികയ്ക്ക് 40 വട്ടം. എവിടെ ഇത് നടക്കും? ഇതെന്ത് ഹൃദ്രോഗിയാണ്? ഓ, രോഗം പോലും രോഗം. അപ്പൊ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, വൈജയ് ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, വൈജയ് ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. എന്ത് കേക്കാന്, ഇനി കൂടുതൽ ഒന്നും കേൾക്കാനില്ല. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് അവിടെ നിന്നൊരു വിളി കേട്ടത്, അലീനെ അലീനെ അലീനെന്ന് നമ്മുടെ ബാലചന്ദ്രൻ വിളിച്ചതാ. അപ്പം ദേ കേട്ടോ കേട്ടോ, അവൻ അല്ല ബാലചന്ദ്രൻ വിളിച്ചത് കേട്ടോ, ഇപ്പൊ തന്നെ അവള് മോളിലേക്ക് ഓടും. എനിക്കറിയാം ഇതിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ. അപ്പൊ നമ്മുടെ അലീന വന്നു കേട്ടോ. ബാലചന്ദ്രൻ വിളിക്കുന്ന ഒച്ച കേട്ടിട്ട് അലീന വന്നു. അലീന മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും വൈജ അവിടെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അലീന പറഞ്ഞു, ദേ സാറ് വിളിക്കുന്നുണ്ട്, ചെല്ലാൻ വേണ്ടിയാ, ഞാൻ പോട്ടെ. അപ്പൊ മാലതി പറഞ്ഞു, ആ നീ ചെല്ലു മോളെ, നീ പോ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കണ്ടിട്ട് നമ്മുടെ വൈജയ്ക്ക് കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പെരുത്ത് കയറാൻ തുടങ്ങിയില്ലേ, തരിച്ച് കയറുകയാണ്. വൈജയ്ക്ക് സഹിക്കുന്നില്ല. വൈജ പറഞ്ഞു, ഇത് ഞാൻ വെച്ച് പൊറുപ്പിക്കത്തില്ല ഗംഗേട്ടാ, വെച്ച് പൊറുപ്പിക്കത്തില്ല. പിന്നെ ഞാൻ എന്തിനാ പെണ്ണായിട്ട് ഇവിടെ ജീവിച്ചിരിക്കുന്നത്? ദേ വൈജ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ദേ നമ്മുടെ ബാലചന്ദ്രൻ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. അയാൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ പാടില്ല. അല്ല ഗംഗേട്ടൻ തന്നെ പറ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നെ ഇങ്ങനെ അവഗണിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഈ ഒരു അപമാനം ഏത് ഭാര്യയെ സഹിക്കുന്നതോ? ഒരു ഭാര്യമാരും സഹിക്കില്ല. ക്ഷമയെക്കാളും വലിയ ആയുധം അത് വേറെയില്ല. ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്നതെല്ലാം നമ്മൾ നേരിടേണ്ടി വരും. എന്ത് ക്ഷമ, എവിടുത്തെ ക്ഷമ? ദേ എനിക്ക് ക്ഷമ നശിച്ചു, അത് ഉറപ്പായ കാര്യം തന്നെയാ. ദേ റൂമിലേക്ക് വിളിച്ചിരിക്കുക, അവിടെ എന്താ നടക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ അലീന പെട്ടെന്ന് ഇറങ്ങി വന്നു കേട്ടോ. അലീന ഇറങ്ങി വരുന്നത് കയ്യിൽ എന്തോ ഒരു ഗ്ലാസ് ഒക്കെ ആയിട്ടാണ് അലീന ഇറങ്ങി വരുന്നത്. അപ്പൊ ചായ കുടിച്ചിട്ട് അത് എടുത്തോണ്ട് വെക്കാൻ എങ്ങാണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ അലീനയെ അങ്ങോട്ട് വിളിച്ചത്. ഏതായാലും അലീന ഇറങ്ങി വന്നു. അലീന ഇറങ്ങി വന്ന ഉടനെ വൈജയന്തി ഇങ്ങനെ അലീനയെ നോക്കിയിട്ട്, ഓ ഒരു കപ്പ് സോസറും എടുക്കാൻ വേണ്ടി വിളിച്ചതാ, ഓരോ കാരണം മുറിയിൽ കയറ്റാനായിട്ട്. ഏതായാലും അലീന ഒന്നും മിണ്ടിയില്ല, കുനിഞ്ഞു നടന്ന് ഫ്രണ്ടിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. മൈൻഡേ ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മുടെ ഗംഗാധരൻ വന്നു. ഗംഗാധരൻ വന്നിട്ട് വൈജയോട് പറഞ്ഞു, വൈജേ നീ എന്താ ഇതൊക്കെ കാണിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, അയാൾക്ക് നിന്നോട് എന്തോ അനിഷ്ടമുള്ളത് കൊണ്ടാണല്ലോ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ആ അനിഷ്ടം എന്താണെന്ന് പറയട്ടെ, ആ അനിഷ്ടം എന്താണെന്ന് എനിക്കറിയണ്ടേ? അതെന്താ എന്നോട് പറയാത്തത്? അത് പറയണോ വേണ്ടയോ, എപ്പ പറയണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ബാലചന്ദ്രനല്ലേ. അതുപോലെ നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്തിരിക്കുക. എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഗംഗേട്ടാ, ഞാൻ തെണ്ടിക്കേറി വന്നവളൊന്നും അല്ലല്ലോ. നീ ആത്മസമീപനം പാലിക്കേണ്ട സമയമാ വൈജ ഇത്. അയാളുടെ സെൽഫ് കൺട്രോൾ പോയി. ഇനി നീയും കൂടെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ വഴി അടഞ്ഞു പോവില്ലേ അയാളുടെ. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വൈജ ദേ ഇപ്പൊ മോളിൽ നിന്ന് ഇറങ്ങി വന്നതേ ഉള്ളൂ, വീണ്ടും അലീനയെ വിളിക്കുന്നത് കേട്ടോ. ഓ, എന്തെങ്കിലും കാര്യം കാണും, അത് എന്ത് കാര്യമാണെന്ന് ഞാൻ അറിയണ്ടേ? ഞാൻ ചോദിക്കാം, ഞാൻ തന്നെ പോയി ചോദിക്കാം എന്ന് പറഞ്ഞ് വൈജ മേളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, വേണ്ട, നീ മേളിലേക്ക് പോകണ്ട. ഇല്ല ഗംഗേട്ടാ, ഈ തോന്നിവാസം ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല, ഒരു ഭാര്യയും സമ്മതിച്ചു കൊടുക്കുന്ന തോന്നിവാസം അല്ല ഇത്. എനിക്ക് രണ്ട് വർത്താനം പറഞ്ഞില്ലേ ഒരു സമാധാനവും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് നേരെ ചെല്ലുകയാണ് കേട്ടോ മേളിലേക്ക്. അപ്പൊ നമ്മുടെ മാലതി ഗംഗേട്ടനോട് പറയുന്നു, ഗംഗാധരനോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യും എന്റെ പൊന്നു ഗംഗേട്ട, ഇവിടെ നടക്കാൻ പോകുന്നത് എന്തൊക്കെയാ എനിക്കറിയില്ല എന്റെ പൊന്നു മാലതി എന്ന് പറഞ്ഞ് ഗംഗാധരൻ അവിടെ ഇരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ വൈജ നേരെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് കയറി വരുന്നത്. അങ്ങനെ വൈജയെ കണ്ടത് ബാലചന്ദ്രന്റെ സമനില തെറ്റാണ് കേട്ടോ. അറിയാലോ, വൈജയെ കണ്ട ബാലചന്ദ്രന്റെ സമനില തെറ്റാതിരിക്കുവോ? അമ്മാതിരി പണിയല്ലേ വൈജ ചെയ്തു വെച്ചേക്കുന്നത്. അങ്ങനെ വൈജ വന്നു, ബാലചന്ദ്രനെ തന്നെ ഇങ്ങനെ നോക്കുന്നു. ബാലചന്ദ്രന്റെ മുഖം ഇങ്ങനെ മാറ്റുകയാണ് കേട്ടോ. അപ്പം വൈജ അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നിട്ട് എന്തിനാ വിളിച്ചത്, എന്തിനാ വിളിച്ചതെന്നാ ചോദിച്ചത്. അത് ഞാൻ നിന്നെയല്ലല്ലോ വിളിച്ചത്, അലീനയല്ലേ വിളിച്ചത്. അലീനയെ വിളിച്ചത് എന്തിനാണെന്നാ ഞാൻ ചോദിച്ചത്. അത് അലീന വരുമ്പോ ഞാൻ പറഞ്ഞോളാം. എന്നോട് പറഞ്ഞ കുഴപ്പമുണ്ടോ? അലീന വരുമ്പോഴേ പറയത്തുള്ളോ. നിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല വൈജ, നീ പൊക്കെ. ഓ, നിങ്ങൾ അലീനയുടെ സഹായം കൊണ്ടാണോ ഇത്രയും നാൾ ജീവിച്ചത്? അലീനയുടെ സഹായം കൊണ്ടല്ല, പക്ഷെ നിന്റെ സഹായം കൊണ്ടും അല്ല. എന്താ ഞാൻ നിങ്ങക്ക് വെച്ച് വിളമ്പി തന്നിട്ടില്ലേ? കാര്യങ്ങളൊക്കെ നോക്കിയിട്ടില്ലേ? അയ്യോ, അത് നീ ഇല്ലെങ്കിലും നടക്കും. പൈസ കൊടുത്താൽ ഇതൊക്കെ ആരും ചെയ്യും. പൈസ കൊടുത്താലേ കിട്ടാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്റെ പൊന്നു ബാലചന്ദ്രൻ, എന്തുകൊണ്ടാണ് എന്നോട് ഈ വിരോധം? അതെനിക്കറിയണം. ദേ വൈജയന്തി, നീ താഴെയും ഞാൻ മേളിലുവാ. ഞാൻ രണ്ടുപേർക്കും ഇടയിൽ ഒരു ലക്ഷ്മണരേഖ വരച്ച് കഴിഞ്ഞു. നീ ഇങ്ങോട്ടേക്ക് വരരുത്, ഞാൻ അങ്ങോട്ടേക്ക് വരില്ല. ദേ കൂടുതലൊന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല. ഞാൻ വരച്ച വര അതാരും മായ്ക്കില്ല. അപ്പൊ നമ്മുടെ വൈജയന്തി പറഞ്ഞു, ഞാൻ ആരാ? ഞാൻ ഈ വീട്ടിൽ നിൽക്കണ്ടേ? എന്റെ സ്ഥാനം എന്താ ഇവിടെ? അതെനിക്കറിയണം. നീ ആരാണെന്നും അലീനി ആരാണെന്നും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഞാൻ ആരാണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് എല്ലാ ബോധ്യവും ഉണ്ട്. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നീയല്ല, ഞാനാ. ഞാനാണ് ഓരോ ചോദ്യങ്ങളും നിന്നോട് ചോദിക്കേണ്ടത്. അതിന് ആൻസർ പറയേണ്ടത് നീയാ. ഞാൻ ചോദിക്കുമ്പോൾ മാത്രം അത് നീ പറഞ്ഞാ മതി. ദേ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന് ബാലചന്ദ്രൻ നീ പറയുന്നത് അതെനിക്കറിയണം. ഹോസ്പിറ്റലിൽ എന്നെ കാണണ്ട, വീട്ടിൽ വന്നതിന് ശേഷവും എന്നെ വേണ്ട, അലീനയെ മതി. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ എന്തുകൊണ്ടാ?
ഇത് ഈ സമയത്ത് പെട്ടെന്ന് വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ അലീനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുന്നത് ഇങ്ങനെ ഒരു റിംഗ് ഉണ്ടല്ലോ അവിടെ, അതിലിങ്ങനെ അമർത്തിയാണ് വിളിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന താഴെ നിൽക്കുകയായിരുന്നു. അപ്പൊ അലീന മേളിലേക്ക് ചെല്ലാൻ തുടങ്ങുകയാണ്. അപ്പൊ അവിടെ ഗംഗാധരനും ബാലചന്ദ്രനല്ലല്ലോ മാലതിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അലീന അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു അലീനയോട്, വൈജ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട് ബാലചന്ദ്രന്റെ റൂമിലേക്ക്, അതാ കൊച്ചെ ഈ കിടന്ന് ബെല്ലടിക്കുന്നത്, ബാലചന്ദ്രൻ ബെല്ലടിക്കുന്നതെന്ന്. അലീനയ്ക്ക് പേടിയായിട്ടോ. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, നീ മേളിലേക്ക് ചെല്ല്, ചെന്നില്ലെങ്കിൽ ശരിയാവത്തില്ല, അത് വലിയ പ്രശ്നമാകും, അയാൾക്ക് ഒന്നാമത് BP കൂടുതലും, ഇനിയിപ്പം എപ്പോഴാണെന്നറിയത്തില്ല സ്ട്രോക്കൊക്കെ വരുന്നത്, ആ ഒരു ഇതിലാ ഉള്ളത്, അത് വൈജയോട് പറഞ്ഞ് മനസ്സിലാവത്തില്ല, നീ കയറി ചെല്ല് എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വൈജ പറയുക, എല്ലാരെയും വിളിച്ചു വരുത്ത്, അലീനയെ മാത്രമല്ല നാട്ടുകാരെയും കൂടെ വിളിച്ചു വരുത്ത്, നിങ്ങളുടെ അഹങ്കാരം ഉണ്ടല്ലോ ഇവിടെ അവസാനിക്കട്ടെ, ദേ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് നിന്നോ വൈജെ, ദേ എന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിച്ചോളാം, നീ ഇവിടുന്ന് പോകാൻ പറഞ്ഞ പോയാ മതി. ഇല്ല ബാലചന്ദ്ര, ഞാൻ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് രണ്ടിലൊന്ന് അറിയണം, എടി ഇറങ്ങി പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു ക്ലാസ്സോ എന്തോ എടുത്ത് ഇങ്ങനെ നമ്മുടെ വൈജനെ എറിയാൻ തുടങ്ങിയപ്പോഴത്തേക്കും അലീന വന്നു. അലീന വന്നിട്ട് ചോദിച്ചു, എന്താ ഈ കാണിക്കുന്നത് സാറേ, സാറേ എന്താ ഈ കാണിക്കുന്നത്, ദേ ഈ വാതിലിനപ്പുറം ഇവളെ ആരും കടത്തി വിടരുത്, മേഡം എന്താ പ്രശ്നം, മേഡം എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ബാലചന്ദ്രനാണെ കലി വന്നിട്ട് അതെടുത്തെറിയുന്നു ഇതെടുത്തെറിയുന്നു. അപ്പോഴത്തേക്ക് രോഹിത്തും ബബിതയും കൃഷ്ണമോളും ഒക്കെ ഓടി എത്തിയിട്ടോ നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്തേക്ക്, ആ റൂമിലേക്ക് ഓടിയെത്തി. അപ്പൊ നമ്മുടെ അലീന, സാർ എന്താ ഈ കാണിക്കുന്നത്, ദേ ഇവളോട് ഇറങ്ങിപ്പോകാൻ പറ, ഇവളിവിടെ നിന്ന് കഴിഞ്ഞാല് എന്റെ സമനില തെറ്റും, ഇവളോട് പോകാൻ പറ, എനിക്കിവളെ കാണണ്ട കാണണ്ട കാണണ്ട, ഇറങ്ങിപ്പോടി ഇവളെ, ഇവൾ പട്ടിയാ, പുഴുത്ത പട്ടി, ഇവളോട് ഇറങ്ങി പോകാൻ പറ എന്ന് പറഞ്ഞിട്ട് വെപ്രാളപ്പെട്ട് ഇങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ എണീക്കുക. അപ്പം കൃഷ്ണമോള് വന്നിട്ട്, അച്ഛൻ എന്താ അച്ഛൻ ഈ കാണിക്കുന്നത്, അച്ഛനിപ്പൊ ടെൻഷൻ അടിക്കാൻ പാടില്ല അച്ഛാ, അച്ഛൻ അവിടെ ഇരിക്കുക അച്ഛാ, പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ, അച്ഛൻ കൂളാകച്ചാ, അച്ഛൻ ഇവിടെ ഇരിക്കുക അച്ഛൻ, അച്ഛനിപ്പൊ ഇങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ല, അച്ഛന് സർജറി ഒക്കെ കഴിഞ്ഞ് വന്നതല്ലേ അച്ഛാ, പ്ലീസ് അച്ഛാ. അപ്പോഴത്തേക്ക് നമ്മുടെ ബബിത വൈജനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ റൂമിൽ നിന്ന് ഇറങ്ങിക്കേ, ഇങ്ങ് വന്നേ, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ, ഡോക്ടർ പറഞ്ഞതല്ലേ, എല്ലാവരും പറഞ്ഞതല്ലേ, ഗംഗാധരനങ്കിളും ഒക്കെ പറഞ്ഞതല്ലേ അച്ഛനെ ശല്യപ്പെടുത്തില്ലെന്ന്, അമ്മ ആര് പറഞ്ഞാലും കേൾക്കത്തില്ലേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ വൈജയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. വൈജയുടെ സമനിലയും ആകെപ്പാടെ തെറ്റിയിരിക്കുക. വൈജയ്ക്കും അറിയില്ലല്ലോ എന്താ സംഭവം എന്ന്. ഏതായാലും വൈജ പുറത്തിറങ്ങി, രോഹിത്തും അവിടെ ഉണ്ട് കേട്ടോ. വൈജയ്ക്കാണെങ്കിൽ ഒരു തരത്തിലും ഒരു രക്ഷയുമില്ല. വൈജ കൈയൊക്കെ മുറുക്കി പിടിക്കുന്നു. വൈജയുടെ ദേഷ്യവും ആ ഒരു വാശിയൊക്കെ അറിയാലോ, വൈജയ്ക്ക് ഒരു പ്രത്യേകതരം ദേഷ്യവും വാശിയൊക്കെ ഉണ്ടല്ലോ. കൈയൊക്കെ മുറുക്കി പിടിക്കുന്നു, കാലിങ്ങനെ മുറുക്കി വലിയുന്നു, മുറുക്കി വലിയുന്നു, ആ ഒരു അവസ്ഥ. ഈ സമയത്ത് ബാലചന്ദ്രന് അതിനേക്കാളും വലിയ ടെൻഷനും അതിനേക്കാളും വലിയ വേദനയും. അലീനയും ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം അലീന കാരണമാണോ എന്ന് പോലും നമ്മുടെ അലീനയ്ക്ക് അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ അലീന ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് വൈജയ്ക്ക് സഹിക്കുന്നില്ല. വൈജ ദേഷ്യം വന്ന് അലീനയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ.
എന്നിട്ട് ഇവിടെ വാടിയെന്ന് പറഞ്ഞ് വിളിക്കുക അലീനെ. അലീന പതുക്കെ എന്ത് ചെയ്തു? വൈജയുടെ അടുത്തേക്ക് ചെന്നു. വൈജയുടെ അടുത്തേക്ക് ചെന്ന ഉടനെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചു നേരം നമ്മുടെ അലീനയുടെ കണ്ണിൽ തന്നെ വൈജ നോക്കിയിരുന്നിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുത്ത്, ചെപ്പക്കുറ്റി നോക്കിയിട്ട് ഒറ്റ അടി എന്ന് പറഞ്ഞ് ഒറ്റ അടി വെച്ച് കൊടുത്തു. ബാലചന്ദ്രൻ അവിടെ നിന്ന് എണീറ്റിട്ടോ. ബാലചന്ദ്രൻ അവിടെ നിന്ന് ദേഷ്യം വന്ന് എടി നീ എന്താടി ചെയ്തെന്ന് പറഞ്ഞ് എണീറ്റ് കൃഷ്ണമോള് പിടിച്ചിരുത്തി ബാലചന്ദ്രനെ. ഏതായാലും അലീനയ്ക്ക് നല്ലൊരു ഒന്നാം തരം നല്ല അടി കിട്ടുകയും ചെയ്തു. വൈജ, ഇനി മേലാ നീ ഇവിടെ ഈ വീട്ടിൽ നിന്ന് പോകരുത്. ഇതാർക്കുള്ള അടിയാണെന്ന് അറിയാമോ എന്നുള്ള രീതിയിലാ. ഇതെങ്കിലും നിനക്ക് തന്നില്ല എങ്കിൽ ഞാനേ വെറും വെറും വൈജയന്തിയായി പോവും. ഇത് വെറും വൈജയന്തി അല്ല, എന്റെ മനസ്സിലും കൊണ്ടടി വാശിയും വൈരാഗ്യമൊക്കെ. അപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ അവിടെ അകത്തിരുന്ന്, എടീ നീ എന്റെ ചെകിടത്തിട്ടടിച്ച അടിയാന്ന് എനിക്ക് അറിയാടി, ഇതൊരിക്കലും അലീനയുടെ ചെകിടത്തിട്ടടിച്ച അടിയല്ല, നീ എനിക്കിട്ടടിച്ച അടിയാണെന്ന്. അലീന അങ്ങ് വല്ലാണ്ടായി പോയിട്ടോ. ബാലചന്ദ്രനിട്ട് അടിച്ച പോലെ തന്നെയാണ് സത്യം പറഞ്ഞ ഇപ്പൊ അലീനക്കിട്ട് അടിച്ചിരിക്കുന്നത്. കാരണം ബാലചന്ദ്രൻ കാരണമാണല്ലോ അലീന അവിടെ നിൽക്കുന്നത്. അപ്പം ശരിയാണ് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞത്, ബാലചന്ദ്രനിട്ട് കൊടുക്കാനുള്ള അടിയാണ് നമ്മുടെ അലീനക്കിട്ട് കൊടുത്തതെന്നങ്ങ് വെച്ചാൽ മതി. പിന്നെ അമ്മ തല്ലിയതല്ലേ എന്ന് ഓർത്ത് ചിലപ്പോൾ നമ്മുടെ അലീന ക്ഷമിക്കുമായിരിക്കും. പക്ഷെ ബാലചന്ദ്രൻ ക്ഷമിക്കുവോ? ബാലചന്ദ്രൻ ക്ഷമിക്കത്തില്ല. ഈ സമയത്ത് രോഹിത്തിന് ഭയങ്കര സന്തോഷം കേട്ടോ. രോഹിത്താണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അലീനെ ഇവിടെ പറഞ്ഞു വിടാനും അലീനയെ ദ്രോഹിക്കാനും നടക്കുകയല്ലേ, അപ്പൊ ഭയങ്കര സന്തോഷം. രോഹിത്തിന്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവും. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ അലീനെ വിളിക്കുകയാണ്. ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് അലീനെ വിളിക്കുക, ഇങ്ങ് അടുത്ത് വാന്നും പറഞ്ഞ് അലീനെ വിളിക്കുക. അലീന പതുക്കെ ഇങ്ങനെ ചെല്ലുകയാണ് കേട്ടോ, അടുത്തേക്ക് ചെല്ലുക. അപ്പം അകത്ത് കൃഷ്ണമോളുണ്ട്, അലീനയുണ്ട്, കൃഷ്ണമോളുണ്ട്, നമ്മുടെ ബാലചന്ദ്രനുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും വെളിയിലായി നിൽക്കുന്നത്. ഇത്രയോ സമയമായിട്ടും ഗംഗാധരനും മാലതിയും കയറി വന്നിട്ടില്ല. അപ്പൊ ഈ സംഭവമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കയറി വരുന്നത്. അപ്പൊ വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെ അലീനയാണ്. കൃഷ്ണമോളും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ പതുക്കെ അലീനേനെ അടുത്തേക്ക് വിളിച്ചിട്ട് നമ്മുടെ അലീനയുടെ തോളത്തേക്കെടുത്ത് കൈവച്ചിട്ട്, സാരമില്ല കേട്ടോ, സാരമില്ല, നിന്നെയല്ല അവൾ അടിച്ചത്, അവൾ അടിച്ചതേ ഈ ബാലചന്ദ്രന്റെ മുഖത്താണ്, ഈ ബാലചന്ദ്രന്റെ മുഖത്ത് എന്നെ തോൽപ്പിക്കാന്. അതുകൊണ്ട് വേണ്ട, ദേ ഈ അച്ഛന് വേണ്ടിയല്ലേ നീ അടി കൊണ്ടത്, എനിക്കറിയാം, സാരമില്ലാട്ടോ മോളെ എന്നിങ്ങനെ പറയുക. സത്യം പറഞ്ഞിട്ടുണ്ട് ഒരു നല്ലൊരു സീനൊക്കെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിനെ വല്ലാണ്ടങ്ങ് വേദനിപ്പിക്കുകയും നമ്മുടെ കണ്ണിനെ എന്താ പറയുക, നമ്മുടെ കണ്ണുനീര് വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യം. നല്ലൊരു അടിപൊളി സീനൊക്കെയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രന്റെ അഭിനയം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. അലീന അതിനപ്പുറം. അപ്പം അലീന ഇത്രയും കേട്ടപ്പോ അച്ഛന് വേണ്ടി മോളങ്ങ് പൊറുക്കുക എന്ന് പറഞ്ഞപ്പോ അലീന ഇത് കേട്ടിട്ട് അലീനയ്ക്ക് സങ്കടം വന്നിട്ട് അലീന അവിടെ നിന്ന് മാറിപ്പോവാണ്. അലീന അങ്ങ് മാറിപ്പോയി. ബാലചന്ദ്രനും ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ബാലചന്ദ്രനും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് എന്തൊരു മനുഷ്യനാണല്ലേ ബാലചന്ദ്രൻ, ഇതുപോലെ അങ്ങനെ മനുഷ്യന്മാരല്ലാതെ പിന്നെ അത്രയ്ക്കും എന്താ പറയുക, ഒരു സ്നേഹം നമ്മുടെ അലീനയ്ക്ക് ബാലചന്ദ്രൻ ഇപ്പൊ കൊടുക്കുന്നുണ്ട്, പരിഗണന കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ പറഞ്ഞു, അച്ഛ അച്ഛ കിടക്കച്ഛ, അച്ഛനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാനെല്ലാം എടുത്ത് വെക്കേണ്ട സ്ഥലത്ത് എടുത്ത് വെച്ചോളാം, അച്ഛൻ കിടക്കാൻ പറയാം. നമ്മുടെ ബാലചന്ദ്രൻ അതും ഇതുമൊക്കെ വലിച്ചെറിഞ്ഞ് അവിടെ ഇട്ടേക്കാണല്ലോ. എന്തായാലും ഈ സമയത്ത് നമ്മുടെ കൃഷ്ണമോള് അതെല്ലാം അടുക്കി പെറുക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബാലചന്ദ്രന് അങ്ങനെ വലിച്ചു വാരി ഇടുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പൊ അങ്ങനെ എല്ലാമൊക്കെ എടുത്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വൈജ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും എന്തൊക്കെയോ പറയാൻ വേണ്ടി നമ്മുടെ മാലതിയും അതുപോലെ തന്നെ ഗംഗാധരനും ശ്രമിക്കുന്നുണ്ട്. അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. വൈജ ദേഷ്യം വന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ബബിത വന്നു. ബബിത വന്നിട്ട് എന്താ മോളെ അവിടെ നടന്ന സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഗംഗാധരൻ ചോദിച്ചപ്പം ബബിത പറഞ്ഞു, അലീനയ്ക്കിട്ട് അമ്മ ഒരടി കൊടുത്ത് ചെകിട്ടിട്ട് തന്നെ ഒരടി കൊടുത്തു എന്നിങ്ങനെ പറയുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ബാലചന്ദ്രനല്ല, സോറി, ഗംഗാധരനും മാലതിക്കും എന്ത് ചെയ്യാൻ പറ്റും? പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനല്ലേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും പറ്റില്ലല്ലോ. ഈ ഒരു സമയത്ത് നമ്മുടെ അലീനയും മേളിന്ന് സ്റ്റെയർകേസിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇറങ്ങി വന്നതും ഗംഗാധരനും മാലതിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഗംഗാധരൻ ചോദിച്ചു, അല്ല വൈജ എന്തിനാ നിന്നെ അടിച്ചത്? അപ്പോഴത്തേക്കും അലീന കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. കരഞ്ഞിട്ട് പറയാ, അത് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചാല് എനിക്കറിയില്ല, ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയ്ക്ക് മറുപടി ഒന്നുമില്ല. അലീന അങ്ങ് മാറി പോവുകയാണ് കേട്ടോ. ഗംഗാധരനും മാലതിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമായി പോയി. അങ്ങനെ നമ്മുടെ അലീന മാറിപ്പോയി. അവിടെ ഒരു കസേരയൊക്കെ ഇങ്ങനെ കൈപിടിച്ചിട്ട് നിന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോളും വന്നു. അപ്പൊ കൃഷ്ണമോളോട് ചോദിച്ചു, എന്തിനാ നിന്റെ അമ്മ അലീനയെ അടിച്ചത്? അത് പിന്നെ അച്ഛന്റെ റൂമിൽ കയറരുത് എന്ന് പറഞ്ഞു അലീനയോട്, അലീന ചേച്ചിയോട്. മാത്രമല്ല അമ്മയോട് റൂമിൽ കയറില്ലെന്ന് അച്ഛനും പറഞ്ഞു. ആ ദേഷ്യം അലീന ചേച്ചിയുടെ ചെകിടത്ത് തീർത്തു. ദേ കേറരുതെന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും അമ്മ കയറി ചെന്നില്ലേ, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഈ അമ്മയോട് പറഞ്ഞാൽ എന്താ ഗംഗാധരൻ അങ്കിളെ മനസ്സിലാകാത്തത്? അമ്മയോട് 100 പ്രാവശ്യം പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾക്ക് അത്യാവശ്യം വിവരവും ബോധമുണ്ട് കേട്ടോ. അതുകൊണ്ട് കൃഷ്ണമോൾ അങ്ങനെ സംസാരിക്കുന്നത്. എന്ത് ചെയ്യാനാണ് ഗംഗാധരൻ ഇതൊക്കെ കേട്ടിട്ട് കണ്ടോണ്ട് നിൽക്കുക, നോക്കിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ അമിതമായിട്ട് ഇവരുടെ കുടുംബത്തില് കയറി എങ്ങനെ ഇടപെടും? വൈജയോട് പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റത്തുള്ളൂ. വൈജയോട് പറഞ്ഞ് മനസ്സിലാക്കാട്ടോ വൈജയോട് മനസ്സിലാക്കുന്നുമില്ല. ഈ സമയത്താണെങ്കിൽ വൈജയെ കാണിക്കുക. വൈജ ഇങ്ങനെ ദേഷ്യം വന്ന് നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗംഗാധരൻ വൈജയുടെ അടുത്തേക്ക് ചെന്ന് കേട്ടോ. എന്നിട്ട് വൈജാന്ന് വിളിച്ചു. വൈജാന്ന് വിളിച്ചിട്ട്, അതെ ഇപ്പം ബാലചന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കേണ്ട വല്ല കാര്യം നിനക്ക് ഉണ്ടായിരുന്നോ? ദേ ഗംഗേട്ടൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഇവിടുത്തെ കാര്യങ്ങള്. എന്റെ പൊന്നു വൈജ, ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? ബാലചന്ദ്രൻ ഒരു രോഗിയാണ്. ആ നിലയ്ക്ക് അയാളുടെ പെരുമാറ്റം വിലയിരുത്താൻ നിന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്? ദേ ഇപ്പൊ നീ കൂടുതൽ വിലയിരുത്താൻ പോകണ്ട.
ടെൻഷൻ അടുപ്പിക്കാൻ പോകണ്ട. ഓഹോ, അപ്പൊ എന്റെ ടെൻഷനോ? എന്റെ ടെൻഷന് ഒരു വിലയുമില്ലേ? അല്ല, നീ ഒരു രോഗിയാണോ? നീ മരുന്ന് കഴിക്കുന്നുണ്ടോ? നിനക്ക് കുറച്ച് ടെൻഷൻ വന്നാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഓ അല്ല, ഗംഗേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ. ബാലചന്ദ്രൻ മേളിലേക്ക് താമസം മാറ്റി, എന്നെ തോൽപ്പിക്കാൻ, അവോയ്ഡ് ചെയ്യാൻ, അതൊക്കെ ഞാൻ മാറ്റി നിർത്താം. ഓ എന്റെ പൊന്നു വൈജ, നിന്നോട് ഞാനല്ലേ പറഞ്ഞേ അവനെ ചുമ്മാ പോയി ഇളക്കരുത് ഇളക്കരുതെന്ന്. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു മേളിലേക്ക് കയറി പോകരുത് പോകരുത് പോകരുതെന്ന്. അത് പിന്നെ എനിക്ക് എന്റെ വീട്ടിൽ ഏത് മുറിയിലേക്ക് കയറി ഇറങ്ങുന്നതിന് ഗംഗേട്ടന്റെ അധികാരം വേണോ, അവകാശം വേണോ? എന്റെ പൊന്നു മാലതി, നിന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ നിനക്കത് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാ? ഓ പിന്നെ രോഗിയാണെന്നുള്ള പറഞ്ഞ അഭ്യാസം ഒന്നും എന്റെ അടുത്ത് നടക്കത്തില്ല. ഇത് മുളയിലെ നുള്ളണം, നുള്ളാതെ ഈ കാര്യം ഒന്നും ഇവിടെ വിലപ്പോവില്ല, എനിക്കറിയാം. ദേ അലീനയെ മാത്രം കണ്ടാ മതി, അലീനയോട് മാത്രം സംസാരിച്ചാ മതി, അലീന ഊട്ടിയാ മതി, ഉറക്കിയാ മതി, ശുശ്രൂഷിച്ചാ മതി, ഓ മരുന്ന് അലീന കൊടുത്താ മതി. അലീന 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 അലീന. ഓ ഇത് വല്ലാത്തൊരു സൂക്കേട് തന്നെയാ. ഇതിനൊരു അവസാനം വരുത്തണ്ടേ? അയ്യോ, അത് നിന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാ. അത് കണ്ടിട്ട് നീ കുരങ്ങ് കളിക്കാതെ. നഷ്ടപ്പെടുന്നത് വേറെ ആർക്കുമല്ല, നിനക്ക് മാത്രമായിരിക്കും. എനിക്കറിയാം ഈ പ്രായത്തിൽ ചില ഇളക്കങ്ങളൊക്കെ ഉണ്ടാകും തൈക്കിളവന്മാർക്ക്. ആ ഇളക്കം ഇപ്പം ബാലചന്ദ്രന്. സ്വന്തം മകളാകാൻ പ്രായമുള്ള പെമ്പിള്ളാരെ കാണുമ്പോ ഈ തൈക്കിളവന്മാർക്ക് പ്രത്യേകിച്ച് ഇളക്കം വരും. എനിക്കറിയാം പലതരം കഥകള്. ഓ അല്ല, അലീനെ നിനക്ക് സംശയമുണ്ടോ? പുളിങ്കൊമ്പ് കയ്യിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരും വിട്ട് കളയത്തില്ല, അതിനൊരു സംശയമില്ല. അല്ല, ബാലചന്ദ്രനും അലീനയും തമ്മിൽ മോശമായ എന്തെങ്കിലും ബന്ധമുണ്ടെന്നാണോ നീ പറയുന്നത്? അങ്ങനെയാണോ നീ പറഞ്ഞു വരുന്നത്? ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ കൃഷ്ണമോളും രോഹിത്തും ബബിതയും ഒക്കെ വന്ന് കേൾക്കുകയാണ്. അപ്പൊ നമ്മുടെ വൈജയന്തി പറയാ, ദേ ഇപ്പൊ ഇങ്ങനൊരു ബന്ധമുണ്ടോന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തുമില്ല. ദേ എന്റെ പൊന്നു വൈജ, നിന്നോട് ഞാൻ വീണ്ടും പറയാം, നിന്നോട് സ്റ്റെയർ കേസ് കയറാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞ പോകരുത് പോകരുത് എന്ന്. മോളിൽ ചെന്ന് ബാലചന്ദ്രനോട് ഏറ്റുമുട്ടി ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കി അലീനയുടെ ചെകിട്ടത്തടിച്ചു. അതിന്റെ പേരിൽ നീ റിഗ്രറ്റ് ചെയ്യുന്ന ദിവസങ്ങൾ എന്നെങ്കിലും വരാതിരിക്കില്ല, അത് നീ ഓർത്തോ. ഇപ്പോഴും ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുക നിന്നോട്, നീ ബാലചന്ദ്രന്റെ അടുത്ത് വഴക്കിന് പോകരുത്. അങ്ങനെ പോയാൽ നിന്നെയും നിന്റെ കുടുംബവും മാത്രമേ നാറത്തുള്ളൂ. പിന്നെ ബാലചന്ദ്രന് ഇഷ്ടമില്ലാത്തവരാരും ആ റൂമിൽ പോകണ്ട. ഇല്ല, ഞാൻ പോകുന്നു പറഞ്ഞാൽ ഞാൻ പോകും ഗംഗേട്ടാ, എന്നെ തടയാൻ ആരും നോക്കണ്ട. ആരുടെയും മുഖത്ത് നോക്കി ചോദിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഒക്കെ എനിക്കുണ്ട്. 10 ദിവസത്തിനുള്ളിൽ ഞാൻ അലീനെ ഇവിടെ നാട്ടിയിറക്കും. വൈജയ്, നീ ആവശ്യമില്ലാതെ ദേ എന്റെ ഭർത്താവിന് അവിഹിത ബന്ധത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കണ്ട് രസിക്കാനേ അതപ്പതിച്ചിട്ടില്ല ഞാന്. നാണമില്ലേ ഗംഗേട്ടന്, നാണമില്ലേ ഗംഗേട്ടന് ഇതിന്. ഏതായാലും ഇത് കേട്ടതും നമ്മുടെ ഗംഗേട്ടൻ എന്ത് ചെയ്തു? ഗംഗാധരൻ വായിച്ചക്കിട്ട് ഒറ്റ പൊട്ടീര് വെച്ച് കൊടുത്തു കേട്ടോ. അവിടെ എല്ലാരും നിപ്പുണ്ടെന്ന് പറഞ്ഞു. മക്കളുടെ മുമ്പിൽ വെച്ചാ ഇതൊക്കെ പറയുന്നത്. അതുമല്ല മക്കളുടെ മുമ്പിൽ വെച്ചാൽ നമ്മുടെ വൈജയ്ക്ക് അടിയും കിട്ടിയേക്കുന്നത്. പിന്നെ പറയേണ്ട കാര്യമുണ്ട്, ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. വൈജയ്ക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്, പിന്നെ കിട്ടിയാലും വൈജ പഠിക്കത്തില്ല. അപ്പൊ കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. മറക്കരുത് ഒരു ലൈക്ക് അടിക്കാൻ.